എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. 3 കാണ്ഡങ്ങൾ കഴിഞ്ഞിട്ട് നാലാമത്തെ കാണ്ഡമാണ് വളരെ പ്രസിദ്ധമായ കിഷ്കിന്ധാകാണ്ഡം. ഈ കിഷ്കിന്ധാകാണ്ഡത്തിലാണ് ഭഗവാൻ ഏറ്റവും പരമോന്നത ഭക്തനായ ഹനുമാരെ നമ്മൾ കാണുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഒന്ന് തരംതിരിച്ചാൽ, സീതാന്വേഷണത്തിന് രാമനും ലക്ഷ്മണനും നടന്ന് കബന്ധൻ പറഞ്ഞതനുസരിച്ച് ശബരിയുടെ ആശ്രമത്തിലെത്തുന്നു. ശബരി ഭക്തകളിൽ ഏറ്റവും ശ്രേഷ്ഠയായ ഭക്തയാണെന്ന് ഇന്നും പറയാൻ എന്താണ് കാരണം? ശബരിക്ക് പ്രാർത്ഥനയോ അല്ലെങ്കിൽ മന്ത്രങ്ങളോ ദേവതാസ്തുതികളോ ഒന്നും അറിയില്ല. ഒരു സാധാരണ കാട്ടുവനിതയാണ്. കാട്ടുവനിത എന്ന് പറയുമ്പോൾ ആദിവാസി വനിത എന്ന് പറയാം, ഷെഡ്യൂൾ ട്രൈബ്സ്. ആ ശബരിയോളം ഭക്തി മറ്റാർക്കുമില്ല. രാമനെ കണ്ട് രാമനെ സ്വീകരിച്ച്, രാമനെ നേരത്തെ പറഞ്ഞതുപോലെ ശബരി രാമനെ കാത്തിരിക്കുകയാണ്. മാതംഗമുനി മോക്ഷപഥത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പരിചരിത്ത ശബരിയോട് പറയുന്നു, നീ ത്രേതായുഗത്തിൽ രാമൻ വരും ഇതുവഴി, രാമൻ ഇതുവഴി വരും, നീ രാമനെ കാത്തിരിക്കൂ. ഇത്രാം തീയതി ഇന്ന മാസം ഒന്നും അറിയില്ല, കാലഗണനയില്ല, കാലപരിധി അറിയില്ല, കാലവിളംബമോ കാല ആഗമനമോ അറിയാതെ കാത്തിരിക്കുകയാണ്. അതാണ് ഈശ്വരനെ കാത്തിരിക്കുന്ന ഒരു ഭക്തന്റെ ലക്ഷണം. ഇന്ന് ഏറ്റവും ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ വേണ്ട ലോകത്ത് എല്ലാം ഫാസ്റ്റാണല്ലോ, ഫാസ്റ്റ് ഫുഡ് പോലും ഫാസ്റ്റ് ഫുഡാണ്. അനന്തമായ ഈശ്വരനെ കാത്തിരിക്കുന്നത് എങ്ങനെയാകണമെന്നറിയാൻ നമുക്ക് ശബരിയെ പഠിച്ചാൽ മതി. ശബരിയോട് രാമൻ പറയുന്നുണ്ട്. ശബരി ഇങ്ങനെ വലിയൊരു അസഹിഷ്ണുത തോന്നുന്നു ശബരിക്ക്, എങ്ങനെയാണ് ആര്യപുത്രനായ ശ്രേഷ്ഠനായ രാമൻ്റെ അരികിലേക്ക് പോവുക, രാമൻ ഉന്നത കുലജാതനല്ലേ? അപ്പോൾ പറയുന്നു, മമ ഭജനത്തിന് ജാതിഭേദങ്ങളില്ല എന്നാണ്. എന്നെ ഭജിക്കാൻ ജാതി വ്യത്യാസമില്ല. അതാണ് രാമായണത്തിൻ്റെ പാഠം.
ആർക്കാണ് ഭഗവാനെ കാണാൻ കഴിയുക എന്ന് രാമായണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആർക്കാണ് ഈശ്വരനെ കാണാൻ കഴിയുക? അങ്ങനെ ശബരി പറഞ്ഞതനുസരിച്ചാണ് അങ്ങ് ഋഷിമുഖാചലത്തിലുള്ള സുഗ്രീവ ആദികളെ മനസ്സിലാക്കിയിട്ട് യാത്ര പുറപ്പെടുന്നതും ആ മലയിലേക്ക് പോകുന്ന വഴിയിൽ ആ മലയിലിരുന്ന ഇരിക്കുകയായിരുന്ന സുഗ്രീവനും അഞ്ചു വാനരന്മാരും ബാലിയുടെ ഉപദ്രവമേറ്റ് ബാലി കേറാമലയായിട്ട് അവിടെയുള്ളൂ, ബാലിക്ക് അവിടെ പോകാൻ പറ്റില്ല ഋഷിയുടെ ശാപം കൊണ്ട്. ഇവിടെ അവൻ കയറി വന്നാൽ അവൻ്റെ തല പൊട്ടിത്തെറിക്കുമെന്ന് ഋഷി ശപിച്ചത് കൊണ്ട് മാത്രം ബാലിക്ക് പോകാൻ പറ്റാത്ത ഭൂമിയിലെ ഒരു ഇടമായ ആ ബാലികേറാമല എന്ന ഋഷി മുഖാചലത്തിൽ ഇരിക്കുകയാണ് സുഗ്രീവൻ. തൻ്റെ ഗുരുവിന് കൊടുത്ത, സൂര്യദേവന് കൊടുത്ത വാക്കുകൊണ്ട് സൂര്യൻ്റെ മകനായ സുഗ്രീവന് കാവലിരിക്കുകയാണ് സാക്ഷാൽ വായുപുത്രനായ ഹനുമാൻ. സുഗ്രീവൻ അങ്ങ് ദൂരെ നിന്ന് രണ്ട് മനുഷ്യർ വരുന്നത് കണ്ട് ഹനുമാനോട് പറയുന്നു, ഹനുമാരെ, ബാലിയുടെ ചാരന്മാർ വരികയാണ് എന്നെ വധിക്കാൻ, ഞാനിവിടെ വെച്ച് വധിക്കപ്പെടും. അയാൾ ഭയന്ന് കഴിയാണ്, ഭയന്ന് കഴിയാണ് സുഗ്രീവൻ. ലോകത്തൊരിടത്ത് പോകാൻ കഴിയാതെ ബാലിയാൽ വേട്ടയാടപ്പെടുന്ന ഒരു ഏട്ടനാൽ വേട്ടയാടപ്പെടുന്ന ഒരു അനുജന്റെ ദുരവസ്ഥ. അവിടെ അയക്കുന്നത് സാക്ഷാൽ ഹനുമാരെയാണ്. അവിടെയാണ് ഹനുമാനെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് രാമായണത്തിൽ. വേഷം മാറിയൊരു ബ്രഹ്മചാരി രൂപത്തിൽ രാമന്റെയും ലക്ഷ്മണന്റെയും അടുത്ത് ഒരു പരിചയവുമില്ലാത്ത ഒരാളെ എങ്ങനെ തനിക്ക് വശഗതനാക്കാം, തൻ്റെ മനോഗതങ്ങൾ പരസ്പരം അറിയിക്കാം എന്നൊക്കെ പഠിക്കണമെങ്കിൽ അത് ഹനുമാനിൽ നിന്ന് പഠിക്കണം. ഹനുമാന്റെ സംസാര രീതി കണ്ട് അനുജൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, കാരണം ഇവർക്കും സംശയിക്കാം, കാടാണ്, അസുരന്മാർ പല മായാവികളായിട്ടുള്ളവർ മായാമോഹിനികളായിട്ടും പല രൂപത്തിൽ വരും, ഇതും അവരുടെ ചതിവാണോ എന്നറിയില്ല. പക്ഷെ രാമൻ പറയുകയാണ് ലക്ഷ്മണനോട്, അനിയ, സംശയിക്കേണ്ട കാരണം ഇദ്ദേഹം ഇത്രയും നേരം പറഞ്ഞതിൽ നിന്നൊരു വ്യാകരണ പിശകില്ല, ഒരു അക്ഷരപ്പിഴയില്ല. വേദവേദാന്തിയായ ഒരാൾക്ക് മാത്രമേ ഇപ്രകാരം സംശയിക്കാൻ കഴിയൂ. ബുദ്ധി, ബലം, യശസ്, ധൈര്യം, നിർഭയത്വം, അരോഗത, അജാഢ്യം, വാക്പടുത്തം, ഈ 8 ഗുണങ്ങളുള്ള അഷ്ടൈശ്വര്യ സിദ്ധിയുള്ള ആളാണ് ഹനുമാര്. മഹാബുദ്ധിമാനാണ്, മഹാബലവാനാണ്. ചില ആളുകൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവും, പക്ഷെ ശക്തി ഉണ്ടാവില്ല. ഒരു യഥാർത്ഥ പൂർണ്ണരൂപത്തിന് ബുദ്ധിയോടൊപ്പം ബലമുണ്ടാവണം. മല പോലും കൊണ്ടുവരാൻ കഴിയും. യശസ്, ഏത് സഭയിലും സർവാദരണീയനായിരിക്കുന്ന സൽകീർത്തിയുള്ള ആളാണ് ഹനുമാൻ. ബുദ്ധി, ബലം, യശസ്, അതോടൊപ്പം തന്നെ വാക്പടുത്വം.
ഇതുപോലെ ഹനുമാരെ പോലെ സംസാരിക്കാൻ കഴിവുള്ള അപൂർവം അപൂർവം മാത്രം മനുഷ്യകൾ മാത്രമേ ഉള്ളൂ. യശസ്, ധൈര്യം, നിർഭയത്വം, ഒന്നിനെയും ഭയമില്ല. രാക്ഷസ കോട്ടയിൽ ലോകം വിറപ്പിക്കുന്ന രാവണാദികൾ നിലയുറപ്പിച്ച ഭരിക്കുന്ന ഭീകരമായൊരു രാഷ്ട്രത്തിൽ തനിയേ പോയ ആളാണ്, ഒറ്റക്ക് പോയ ആളാണ്. നിർഭയത്വം, അജാഢ്യം, ജഡതയില്ല, മടിയില്ല, അലസനല്ല. ഇതൊക്കെയുള്ള ഹനുമാര് ഈ രാമസന്നിധി രാമലക്ഷ്മണന്മാരെ കണ്ടിട്ട് അവരെ രണ്ട് ചുമലിലെടുത്തു കൊണ്ടുപോയി സുഗ്രീവന്റെ സന്നിധിയിലെത്തിക്കുന്ന ഭാഗം കിഷ്കിന്ധാകാണ്ഡത്തിലുണ്ട്. സുഗ്രീവ സഖ്യം അവിടെയാണ് ഉണ്ടാവുന്നത്. രണ്ടുപേരും ഒരേ വേദന ദുഃഖം അനുഭവിക്കുന്നവരാണ്, ശ്രീരാമനായാലും സുഗ്രീവനായാലും. രണ്ടുപേർക്കും രാജ്യമില്ല, രണ്ടുപേരുടെയും പത്നിമാരില്ല. രാമന്റെ രാജ്യം നഷ്ടപ്പെട്ടു കാട്ടിൽ വരുന്നു, രാമപത്നിയെ നഷ്ടപ്പെട്ട് കാട്ടിൽ അലയുന്നു. അതേ ദുഃഖമാണ് സുഗ്രീവനും ഇവിടെ അനുഭവിക്കുന്നത്. സുഗ്രീവന് രാജ്യമില്ല, അനാഥമായിരിക്കുന്നു. പത്നിയെ ഏട്ടൻ കൊണ്ടുപോയി വെച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ തുല്യ തമ്മിലാണ് സൗഹൃദമുണ്ടാകുന്നത്. അഗ്നിസാക്ഷിയായിട്ട് അവിടെ സത്യം ചെയ്യുന്നു, സീതയെ കണ്ടുപിടിക്കാൻ ഞാൻ സഹായിക്കാം, എൻ്റെ സേന സഹായിക്കാം, പകരം എനിക്ക് ഏട്ടനെ ഈ ശിക്ഷ നൽകിയിട്ട് രാജ്യം തരണം എന്നുള്ള സുഗ്രീവ സഖ്യം എന്ന വളരെ പ്രസിദ്ധമായ ഭാഗം. പിന്നീട് ബാലി സുഗ്രീവ യുദ്ധം. ഇന്നും ചിലപ്പോ പഴമക്കാരൊക്കെ പറയില്ലേ രണ്ടുപേർ തമ്മിലുള്ള കലഹത്തെ ബാലി സുഗ്രീവ യുദ്ധം പോലെ എന്ന്. ഏട്ടാനയന്മാരാണെങ്കിലും പലതിനും വേണ്ടി രണ്ടുപേരും വാനര ചാബല്യമുണ്ടെങ്കിലും ആ തീക്ഷ്ണമായ വൈരാഗ്യമാണ് ബാലിക്ക്. ശക്തിയോടൊപ്പം വൈരാഗ്യവും പകയും അഹങ്കാരവും കൂടിയ ആളാണ് ബാലി. ബാലി സുഗ്രീവ യുദ്ധം, ബാലിവധം. പിന്നീട് താരയെ നമ്മൾ കാണുന്നു. താരോപദേശം ശ്രേഷ്ഠമായ ഭാഗമാണ്. ഭാരതത്തിലെ 5 സ്ത്രീകളിൽ, പഞ്ചകന്യകമാരിൽ അവരെ പേര് ഓർമ്മിക്കുന്നത് പോലും പുണ്യമായി കരുതുന്ന ഒരു നാടാണിത്. അഹല്യ, ദ്രൗപദി, താര, മണ്ഡോദരി, സീത, ഈ 5 പേര്. അതിൽ താര വാനരപത്നിയാണ്, മണ്ഡോദരി രാക്ഷസപത്നിയാണ്, അഹല്യ ഋഷിപത്നിയാണ്, സീത ക്ഷത്രിയനായ രാജാവിൻ്റെ ഭാര്യയാണ്. ഇങ്ങനെ 5 ശ്രേഷ്ഠ വനിതകളിൽ താരയുടെ വൈദഗ്ധ്യം, നൈപുണ്യം തീർച്ചയായും ഓരോ സ്ത്രീയും പഠിക്കേണ്ടതാണ്. ഭർത്താവിനെ എങ്ങനെ പരിചരിക്കാം, ഭർത്താവിനെ എങ്ങനെ പരിരക്ഷിക്കാം, ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെ ബാലിയുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് പത്നി യഥാർത്ഥ ധർമ്മപത്നിയുടെ ആ ഒരു ഭാഗം പറയുന്നുണ്ട്, ഭർത്താവിനെ ഉപദേശിക്കുന്നുണ്ട്.
ആ ഭാഗം നമുക്ക് അടുത്ത ദിവസം നോക്കേണ്ടതാണ്, താരയുടെ ഈ ശ്രേഷ്ഠമായ ഭാഗം.